PSC short നോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേരള പുരസ്കാരങ്ങൾ 2023. കേരള ജ്യോതി പുരസ്കാരം സാഹിത്യ മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്ക് ലഭിച്ചത് ടി പത്മനാഭൻ. കേരള പ്രഭ പുരസ്കാരം സാമൂഹിക സേവന സിവിൽ സർവീസ് മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്ക് നേടിയത് ജസ്റ്റിസ് എം ഫാത്തിമ ബീവി. കലാമേഖലയിലെ സമഗ്ര സംഭാവനയ്ക്ക് സൂര്യ കൃഷ്ണമൂർത്തി. കേരള ശ്രീ പുരസ്കാരം ലഭിച്ചവർ: സാമൂഹിക സേവന മേഖലയിൽ പുനലൂർ സോമരാജൻ, ആരോഗ്യമേഖല ഡോക്ടർ വി.പി. ഗംഗാധരൻ, വ്യവസായ വാണിജ്യ മേഖല രവി DC, civil service മേഖല കെ.എം. ചന്ദ്രശേഖർ, കലാസംഗീതം രമേശ് നാരായണൻ.